എല്ലാവർക്കും നമസ്കാരം. പുഴ പോലെ ഒഴുകിയ ജന്മമായിരുന്നു കർത്താവിൻ്റെ അമ്മ മറിയമിൻ്റേത്. ജീവിതത്തിൽ ശാന്തത മാത്രമല്ല, പ്രക്ഷുബ്ധതയും അവൾ അനുഭവിച്ചു. ഒഴുകുന്ന വഴിയിൽ നനവ് പകർന്ന് ജീവനും നന്മയ്ക്കും വഴിയൊരുക്കി. കർത്താവ് എത്ര ആദരവോടെയാണ് അമ്മയെ കാണുന്നത്. മാതാപിതാക്കളൊക്കെ വല്ലാതെ നൊമ്പരപ്പെടുന്ന ഈ കാലയളവിൽ കർത്താവിൻ്റെ അമ്മയോടുള്ള മനോഭാവം നമ്മുടെയൊക്കെ ധ്യാനമാകണം. സ്ത്രീത്വം ബഹുമാനിക്കപ്പെടണം. അവരുടെ കഴിവുകൾ സമൂഹ നിർമ്മിതിക്കായി പരമാവധി ഉപയോഗിക്കണം. ഹിലരി ക്ലിന്റന്റെ വാക്കുകൾ, women are the largest untapped reservoir of talent in the world എന്നാണ്. സമൂഹം തീർത്ത ചുവരുകൾക്കുള്ളിൽ വല്ലാതെ കുടുങ്ങിപ്പോയി ഉള്ളിൽ അന്തർലീനമായ കഴിവുകളെ സമൂഹ നിർമ്മിതിക്കായി ക്രിയാത്മകമായി ഉപയോഗിക്കാൻ കഴിയാതെ അവസാനിക്കുന്ന എത്രയോ എത്രയോ സ്ത്രീ ജന്മങ്ങൾ ഇവിടെയുണ്ട്. ഫിസിക്സിനും കെമിസ്ട്രിക്കും നോബൽ പ്രൈസ് നേടിയ മേരി ക്യൂറിയുടെ ജീവിതം ശരിക്കും ഒരു വാഴ്ത്തുപാട്ടാണ്. തൻ്റെ ജീവനെ അവഗണിച്ച് അവർ നടത്തിയ കണ്ടെത്തലുകൾ ശാസ്ത്രലോകത്തിന് നൽകിയ വലിയ സംഭാവന തന്നെയാണ്. ഇങ്ങനെ എത്രയെത്ര ജന്മങ്ങൾ. ഒരു ചൈനീസ് പ്രോവർബുണ്ട്, woman hold up half the sky എന്നാണത്. ഒരു ചിന്ത ഇങ്ങനെയാണ്, a wise woman can predict the future because she creates it. ഒരു സ്ത്രീക്ക് ഭാവി പ്രവചിക്കാൻ പറ്റും. അതിൻ്റെ കാരണം ഭാവിയെ നിർമ്മിക്കുന്നവൾ അവളാണ്. സ്ത്രീവിരുദ്ധ നിലപാടുകൾ വളരെ ശക്തമായ ഒരു സമൂഹത്തിൻ്റെ നടുവിൽ പോലും കർത്താവിൻ്റെ വംശാവലിയിൽ പേർ ചേർക്കപ്പെട്ട സ്ത്രീ സാന്നിധ്യം നമ്മളൊന്നോർക്കണം. രക്തസ്രാവക്കാരി സ്ത്രീയുടെയും മഗ്ദലനയുടെയും ഒക്കെ ജീവിതത്തിന് നിറം കൊടുക്കുന്ന കർത്താവിനെ നമ്മളൊന്നോർക്കണം. പുരുഷനായാലും സ്ത്രീ ആയാലും ലഭിച്ച ജീവിതത്തെ ദൈവബോധ്യത്തോടെ ഉപയോഗിക്കുകയും വേണം.
മാതൃത്വമെന്ന മഹനീയ ഭാവം വല്ലാതെ വെല്ലുവിളി നേടുന്ന ഒരു കാലത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നതും. കുളിര് വിതച്ച് നന്മ വിതച്ച് മനോഹര നദിയെപ്പോലെ ഒഴുകിയ മറിയമ്മിനെ പോലെ ഈ ലോകത്ത് നന്മ വിതച്ച് ഒഴുകുവാൻ സ്ത്രീഭാവങ്ങൾക്ക് കഴിയട്ടെ. സ്ത്രീത്വത്തിൻ്റെ അന്തസ്സിനെ മാനിക്കുവാൻ ഈ ലോകത്തിനും സാധ്യമാകട്ടെ. സദൃശവാക്യം 31-ാം അധ്യായം 30-ാം വാക്യം. ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു, യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾക്ക് പകരുന്ന അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം. കർത്താവിൻ്റെ അമ്മയുടെ ജീവിതത്തെ ഞങ്ങളൊന്ന് ഓർക്കുന്നു. ആ മാതൃകാ ജീവിതത്തെ നന്മയോടെ അനുകരിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ബഹുമാനിപ്പാനും ആദരിപ്പാനും കഴിയണമേ. മാതൃത്വത്തിൻ്റെ മഹനീയത തിരിച്ചറിഞ്ഞ് ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപയരുളണമേ. എല്ലാ അമ്മമാർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വീടിന് നിറം കൊടുത്ത് ചെറുതായി പോകുന്ന നിറപ്പെൻസിലുകളാണവർ. കർത്താവിൻ്റെ കരുണ അവരെ വലയം ചെയ്തു കൊള്ളണമേ. അമ്മമാരിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ പുണ്യത്തെയും ഓർക്കുന്നു. അവരെ സംരക്ഷിക്കുവാനും കരുതുവാനും ഞങ്ങൾക്ക് സാധ്യമാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.